എത്ര നരച്ചിട്ടുള്ള മുടി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ 10 പൈസ ചിലവില്ലാതെ കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. നമുക്ക് കെമിക്കൽ ഉപയോഗിച്ച് മാത്രമല്ല, നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ചെടികളൊക്കെ വെച്ചിട്ട് നമുക്ക് നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് നമ്മുടെ മുടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലയെന്ന് മാത്രമല്ല, മുടി കറുക്കുന്നതിൻ്റെ കൂടെ നല്ല പോലെ തന്നെ വളരും ചെയ്യും. അതുപോലെ തന്നെ താരനോ അല്ലെങ്കിൽ തലയിൽ ചൊറിച്ചിൽ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി നല്ല പോലെ തന്നെ വളരും. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതെല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നതാണ്. നമ്മളിത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം ഇരട്ടിയെടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് കരിഞ്ജീരകം, ഒരു 5-6 ഉലുവയും നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ജീരകം നമ്മുടെ കയ്യിൽ ഇത് ലാസ്റ്റ് ആയതുകൊണ്ടാണ് കരിഞ്ജീരകം ഒരു 2 സ്പൂണ് കരിഞ്ജീരകം ചേർക്കുന്നതാണ് നല്ലത്. അതിലേക്കൊരു നുള്ള് ഉലുവ, അത്രയും നമുക്ക് ആവശ്യമുള്ളൂ. ഉലുവയും കരിഞ്ജീരകവും നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കരിഞ്ജീരകം നമ്മുടെ നര തടയാൻ വേണ്ടിയിട്ടും വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് തിളച്ച് വന്നപ്പോൾ ഒരു 2 സ്പൂണ് നമ്മൾ തേയിലപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കരിഞ്ജീരകം ചായപ്പൊടി എടുക്കുന്ന അതേ അളവിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കരിഞ്ജീരകം നമുക്കറിയാം നമ്മുടെ മുടി നല്ലപോലെ വളരാനും അതുപോലെ തന്നെ മുടി കറുപ്പ് കളറാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇലയായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇല ഇല്ലാത്തവർക്ക് നമുക്ക് പൊടി വാങ്ങാൻ കിട്ടും, അതെടുത്താലും മതി. ഇപ്പം ഞാൻ വീട്ടിൽ തന്നെ ഉള്ളതായതുകൊണ്ട് ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇല നമ്മൾ ഈ ഒരു ബൗള് ഇല എടുത്തിട്ടുണ്ട്. പിന്നെ പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കഞ്ഞുണ്ണി, ഈ ഒരു മഴയൊക്കെ പെയ്ത് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ കഞ്ഞുണ്ണിയൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലും പാടത്തൊക്കെ ആയിട്ട് ഒരുപാട് ഉണ്ടാവും. ഇനി ഇതിൻ്റെ പൗഡറും നമുക്ക് ഇത് വാങ്ങാൻ പറിക്കാനൊക്കെ കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൗഡറും നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്. കഞ്ഞുണ്ണി നമ്മുടെ മുടി നല്ല പോലെ തന്നെ വളരും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഹെയർ ഓയിലൊക്കെ തന്നെ നമ്മുടെ ഈ കഞ്ഞുണ്ണി മെയിനായിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ പനിക്കൂർക്ക കഴിയുന്നതും ഒഴിവാക്കാണ്ടിരിക്കുക. നമ്മൾ നരച്ച മുടി കറക്കുന്നതിൻ്റെ കൂടെ തന്നെ മെയിനായിട്ട് നമ്മളിത് ചേർത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൽ തണുപ്പുള്ള സാധനങ്ങളുണ്ട്. നമ്മുടെ ഈ ഒരു കഞ്ഞുണ്ണി ആയാലും മൈലാഞ്ചിയൊക്കെ ആയാലും തണുപ്പാണ്. അപ്പോൾ തലനീരിറക്കും ജലദോഷമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കഞ്ഞുണ്ണി പനിക്കൂർക്ക ചേർക്കുന്നതുകൊണ്ട് ആ ഒരു അലർജിയും ജലദോഷമൊക്കെ ഇല്ലാണ്ടിരിക്കും. അപ്പോൾ നമ്മളൊരു പനിക്കൂർക്കയുടെ ഇല ഒരു 2 കൈപ്പിടിയോളം തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളൊന്ന് നല്ല പോലെ തന്നെ ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് ആ കഞ്ഞുണ്ണിയുടെ ഇല ഇട്ടു, പനിക്കൂർക്കയുടെ ഇല, മൈലാഞ്ചിയുടെ ഇല, പിന്നെ നമ്മളൊരു അരപ്പിടിയോളം തുളസിയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്കില്ലാത്തത് ഒഴിവാക്കാം, പക്ഷേ ഈ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്, നല്ല റിസൾട്ട് ഉള്ളതാണ്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കരിഞ്ജീരകം ചേർത്തിട്ടുള്ള കട്ടൻ ചായ ഒഴിച്ച് നമ്മളിത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കട്ടൻ ചായ മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കട്ടി കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അത് നമുക്ക് ഏകദേശം അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ്സിലെ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ ഒരു വെള്ളം മുഴുവനായിട്ട് ഒഴിച്ച് അരച്ചെടുത്തപ്പോൾ ദാ ഈ ഒരു കട്ടിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മൈലാഞ്ചിയുടെ ഇല എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് അധികം എടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് മിക്സിയിൽ ഇതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാ കണ്ടോ, നല്ല പോലെ തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ കയ്യിലായാലും യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ ഇത് നമുക്കറിയാം, അതിലെല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. കഴിവതും നമ്മൾ ഹെന്ന തയ്യാറാക്കുമ്പോഴും അതുപോലെ തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ നെല്ലിക്കാപ്പൊടി നമ്മളൊരു 4 സ്പൂണോളാണ് ആവശ്യമുള്ളത് കേട്ടോ. ഒരു 3ഓ 4ഓ സ്പൂണ് നെല്ലിക്കാപ്പൊടി കൂടി നമ്മളിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ നെല്ലിക്കാപ്പൊടിയിലേക്ക് നമ്മുടെ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മൈലാഞ്ചിയുടെ ആ ഒരു പാക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നല്ലെങ്കിൽ നമ്മൾ നെല്ലിക്കയിലേക്ക്, ഈ നെല്ലിക്കപ്പൊടിയിലേക്ക് നേരിട്ട് ഈ ഒരു നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത് മൈലാഞ്ചിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് കണ്ട് നമ്മളൊരു രാത്രി വെക്കാം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ എടുത്ത് തലയിൽ തേക്കാം. അതല്ല, ഇനി തലനീരിറക്കം, ജലദോഷത്തിൻ്റെയൊക്കെ അലർജിയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു രീതിയിൽ കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നമുക്ക് ഈ അലർജിയൊക്കെ ഉള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ്. കാരണം നമുക്കും അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ജലദോഷമൊക്കെ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം. അപ്പോൾ ചെയ്യാൻ ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു മൈലാഞ്ചിയുടെ പാക്ക് ഇതുപോലെ നെല്ലിക്കപ്പൊടിയും നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് ഒരു ഓവർനൈറ്റ് വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം തലയിൽ തേക്കുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഈ കാണിക്കുന്ന പോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നെല്ലിക്കയും ഈ ഹെന്ന മൈലാഞ്ചി അരച്ച ഈ ഒരു പാക്കും നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ഇതൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി, അതല്ലെങ്കിൽ കുറച്ച് കട്ടൻ ചായ നമുക്ക് ഈ ഒരു നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ, കട്ടൻ ചായ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ ഒരു കളറ് ചേഞ്ചായി വരുന്നവരെ, നമുക്ക് ആ ഒരു കറുപ്പ് കളറിലേക്ക് കിട്ടുന്നവരെയെങ്കിലും ചൂടാക്കി നല്ല പോലെ തന്നെ ഒന്ന് തിളപ്പിച്ച് ആ തിള വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തലയിൽ തേച്ചപ്പോൾ നീരിറക്കോ ജലദോഷം ഒന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പച്ചയായിട്ട് തേക്കുമ്പോൾ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ചില ആളുകൾക്ക് ഫീൽ ചെയ്യാം. പക്ഷേ ഇതുപോലെ നമ്മൾ ചൂടാക്കി കണ്ടോ, നല്ല ചൂടാക്കി ഇപ്പോൾ നല്ല കട്ടിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു രാത്രി സൂക്ഷിച്ചതിന് ശേഷം രാത്രി ഇതുപോലെ ഉണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. നല്ല റിസൾട്ടാണ്. ഈ ഒരു പാക്ക് മാത്രം മതി കേട്ടോ നമുക്ക് നമ്മുടെ നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ നമ്മൾ ഒന്നുകൂടെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണണമെന്നുള്ളവർക്ക് നമ്മളൊന്നുകൂടെ ഒരു സ്റ്റെപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് നമ്മൾ ഒരു രാത്രി ഇതുപോലെ സൂക്ഷിക്കുക. പിറ്റേ ദിവസം രാവിലെ തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് തലയിൽ തേച്ച് ഒരു മണിക്കൂർ വരെ നമ്മുടെ തലയിൽ വെക്കാം. അതിനുശേഷം നമുക്ക് മുഴുവനായിട്ട് തലയിൽ മുഴുവനായിട്ട് തേച്ച് കൊടുക്കുക. ഇത് നരയുള്ള ഭാഗത്ത് മാത്രമല്ല, നമുക്ക് തലയിൽ മുഴുവനായിട്ട് ഇത് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും കൂടി ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂറിന് ശേഷം തല കഴുകി കൊടുക്കുക. അതിൽ നമ്മൾ സോപ്പോ അല്ലെങ്കിൽ വീര്യം കൂടിയിട്ടുള്ള ഷാമ്പു ഒക്കെ ഒഴിവാക്കുക. നമ്മൾ നാച്ചുറലായിട്ടുള്ള താളിയൊക്കെ വെച്ചിട്ട് തല കഴുകി കൊടുക്കുക. അത് കണ്ടോ, നല്ല പോലെ തന്നെ കറുപ്പ് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് തേച്ച് ഒരു മണിക്കൂറോളം നമുക്ക് തലയിൽ വെക്കാം. ഇനി നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ നരച്ച മുടി കറുപ്പാവാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ആണ്, നമ്മൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നമ്മൾ മുടി ഹെന്ന തേച്ചതിന് ശേഷം, മൈലാഞ്ചി തലയിൽ തേച്ചതിന് ശേഷം പിന്നെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് തരുന്ന ഒന്നാണ് നീലാമരി. അപ്പം നീലാമരി എങ്ങനെയാണ് തേക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലെ മൈലാഞ്ചി തേച്ചതിന് ശേഷം ഈ ഒരു ഹെയർ പാക്ക് തേച്ചതിന് ശേഷം ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് നീലാമരിയുടെ പൊടിയാണ്. നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും പൊടിയായിട്ട്. അപ്പോൾ പൊടി എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ എടുക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എടുത്തതിൻ്റെ ബാക്കി എടുത്ത് വെക്കുമ്പോൾ നല്ല പോലെ തന്നെ എയർ കയറാത്ത രീതിയിൽ അടച്ചു വെക്കുക. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് എയറൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ പിന്നെ ക്വാളിറ്റി ഉള്ളത് കൂടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്കിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട, ഇളം ചൂടുവെള്ളം, ചെറിയ ചൂടുള്ള ഒരു വെള്ളം നമ്മളിതുപോലെ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് നരച്ച മുടി എവിടെയൊക്കെ ഉണ്ടോ, എത്രയൊക്കെ ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് നീലാംബരിയുടെ പൊടിയിലും അളവിലും അളവിലും വ്യത്യാസപ്പെടുത്താം കേട്ടോ. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ചെടുക്കുക, അതല്ലാത്തവർക്ക് കുറച്ച് ആവശ്യമുള്ള അത്ര എടുത്തുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് തലയിൽ തേച്ച് ഇതും ഒരു മണിക്കൂറോളം നമുക്ക് തലയിൽ വെച്ചതിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ഇത് നല്ല റിസൾട്ട് തരുന്ന ഒന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ തേക്കുന്നത്. അതല്ല ടൈമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, മൈലാഞ്ചിയൊക്കെ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു പാക്ക് കുറച്ച് കാലം തേക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നരച്ച മുടി കറുപ്പ് കളറാവും, മാത്രമല്ല മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറും ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നല്ല ഈ ഒരു കട്ടിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തലയിൽ മുഴുവനായിട്ട് തേച്ച് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പറ്റുന്നവർ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.